ഇനി shekinah news ചാനലിനെ കുറിച്ച് ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതാ. മറ്റൊന്നുമല്ല, ഇത് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഒരു ചാനലാണ്. പ്രിയപ്പെട്ടവരെ, ഈ ചാനൽ യഥാർത്ഥത്തിൽ നയിക്കുന്നത് പരിശുദ്ധാത്മാവും ഒപ്പം ദിവ്യകാരുണ്യ ഈശോയുമാ. പക്ഷേ അവർ പറയുന്ന കാര്യം നിർവഹിക്കുന്നത് യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മ മാതാവാ. അതുകൊണ്ട് ഈ shekinah news channel രണ്ട് കാര്യത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഒന്ന്, ദിവ്യകാരുണ്യ ഈശോയ്ക്കും ഒപ്പം പരിശുദ്ധാത്മാവിൻ്റെ സന്ദേശങ്ങൾക്കും, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന കാര്യത്തിനും. രണ്ടാമത്തെ കാര്യം പരിശുദ്ധ അമ്മ മാതാവിനും അമ്മ പറയുന്ന കാര്യങ്ങൾക്കും. ഈ രണ്ട് കാര്യത്തിനും ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ചാനലാണ് യഥാർത്ഥത്തിൽ shekinah news channel. ഈ തിരിച്ചറിയണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ചാനലിൻ്റെ കുടുംബത്തിലേക്ക് നിങ്ങളൊന്ന് വന്നാൽ മതി. ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ ഏറ്റവും മധ്യഭാഗത്തായിട്ട് ദിവ്യകാരുണ്യ ഈശോ എഴുന്നള്ളിയിരിക്കുക. ആ ഈശോയുടെ മുമ്പിൽ പോയി കുമ്പിട്ടിട്ടാണ് ഓരോ ദൈവമക്കളും ശുശ്രൂഷയ്ക്കായിട്ട് ഇറങ്ങി പുറപ്പെടുക. അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് അവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഈശോയെ എഴുന്നള്ളിച്ച് വെച്ച ആരാധന നടന്നുകൊണ്ടിരിക്കുക. അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് എന്താണോ ഈശോ ആഗ്രഹിക്കുന്നത്, എന്താണോ ഈശോ പറയുന്നത്, ആ കാര്യങ്ങൾ മാത്രം ചെയ്യാനാണ് എപ്പോഴും ഈ shekinah channel തയ്യാറാകുന്നത്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കാണുന്ന ചാപ്പലിൻ്റെ, നിത്യാരാധന ചാപ്പലിൻ്റെ തൊട്ടടുത്ത് മറ്റൊരു ചാപ്പലുണ്ട്. അവിടെയും ഇതുപോലെ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ച് നിരന്തരം ഇരുന്ന് പ്രാർത്ഥനയാ. എന്ന് വെച്ചാൽ ഈശോ പറയാത്ത കാര്യം ചെയ്യാനായിട്ട് ഈ ചാനൽ പോകാറില്ല. കാരണം ഇത് മാതാവിന് പ്രതിഷ്ഠിക്കപ്പെട്ട ചാനലാ. രണ്ടാമതായിട്ട് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഗേറ്റ് കടക്കുമ്പോൾ തന്നെ പരിശുദ്ധി അമ്മ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെട്ട സമയ ചാനലാണ്, അമ്മ പറയുന്ന കാര്യം ചെയ്യുന്ന ചാനലാ. അതുകൊണ്ടാണ് കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്ന അമ്മ മാതാവിൻ്റെ ഗ്രോട്ടോയാ. ഒപ്പം നിങ്ങൾ മുകളിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും, അവിടെ ഫാത്തിമ മാതാവിൻ്റെ വലിയൊരു ഫോട്ടോ വെച്ചേക്കുവാ. പ്രിയപ്പെട്ടവരെ, കയറി അകത്തേക്ക് വരുമ്പോൾ ആദ്യം കാണുന്ന അവിടെ പരിശുദ്ധി അമ്മ മാതാവിൻ്റെ മറ്റൊരു പ്രതിമയാണ്. ആ പ്രതിമയുടെ തൊട്ട് താഴെ, സ്റ്റാച്ചുവിൻ്റെ തൊട്ട് താഴെ എഴുതിയിരിക്കുന്നു, ഞാനില്ലേ, ഞാൻ കൂടെയില്ലേ, ഞാൻ ഇവിടെ ഇല്ലേ. അങ്ങനെ തൊട്ട് താഴെ ഇരിക്കുക. അങ്ങനെ എഴുതി വെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, വീണ്ടും നിങ്ങൾ മുകളിലേക്ക് കയറി വരുമ്പോൾ ഈ നിത്യാരാധന ചാപ്പലിന്റെ തൊട്ട് മുകളിലായിട്ട് ഒരു ജപമാല ഭവൻ, പരിശുദ്ധി അമ്മ മാതാവിൻ്റെ ഒരു ഭവനമുണ്ട്, ഒരു മുറിയുണ്ട്. അവിടെ നിരന്തരം ജപമാല പ്രാർത്ഥനകൾ ഉരുവിട്ടോണ്ടിരിക്കുക.
നിങ്ങൾ നിന്നെ നോക്കിക്കേ പ്രിയപ്പെട്ടവരെ, ഈ ചാനലിൻ്റെ ശുശ്രൂഷകളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. ഈ ചാനലിൻ്റെ പ്രത്യേകത എന്താ? ഒന്ന്, പരിശുദ്ധ അമ്മയെക്കുറിച്ച് വലിയ ബോധ്യങ്ങൾ നൽകുന്ന ശുശ്രൂഷ. അതാണ് വിമലഹൃദയ പ്രതിഷ്ഠാ ശുശ്രൂഷ, അന്ത്യകാല പ്രേക്ഷിത ശുശ്രൂഷ, അന്ത്യകാല പ്രവാചക ശുശ്രൂഷ, പതിമൂന്നാം തീയതിയിലെ ശുശ്രൂഷ, ഡിസംബർ എട്ടാം തീയതിയിലെ ശുശ്രൂഷ, ജപമാല ശുശ്രൂഷ. എന്ന് വെച്ചാൽ അമ്മ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം പ്രാധാന്യം കൊടുക്കുന്നു. അമ്മ പറഞ്ഞിരിക്കുന്നു, എല്ലാ വ്യാഴാഴ്ചയും രാത്രി പതിനൊന്ന് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ ഗെത്സെമൻ മണിക്കൂറായിട്ട് ആചരിക്കണം. അപ്രകാരമുള്ള ശുശ്രൂഷ എന്ന് വെച്ചാൽ അമ്മ പറയുന്ന കാര്യത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് അമ്മയ്ക്കും പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ഒരു ചാനലാണ് യഥാർത്ഥത്തിൽ ഈ shekinahchannel. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞല്ലോ, ഈ കാണുന്ന കുടുംബത്തിൽ നിങ്ങൾ കയറി വരുമ്പോൾ ആദ്യം കാണുന്ന കാര്യം പരിശുദ്ധ അമ്മയുടെ ഒരു നല്ല പ്രതിമയാണ്. എൻ്റെ തൊട്ട് താഴെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ഞാൻ ഇവിടെയില്ലേ, ഞാൻ കൂടെയില്ലേ. പ്രിയപ്പെട്ടവരെ, ഇതിവിടെ എഴുതി വെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിങ്ങൾക്കറിയാം, shekinahchannel തുടങ്ങുന്നത് നമ്മുടെ കൊറോണയ്ക്ക് തൊട്ട് മുമ്പുള്ള സമയത്താണ്. പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് അതിഭീകരമായിട്ടുള്ള രണ്ട് പ്രശ്നങ്ങളിലൂടെ shekinahchannel കടന്നുപോയി. ഒന്ന്, ഇതെല്ലായിടത്തും എത്തിക്കാനായിട്ട് പറ്റുന്നില്ല. എത്ര നോക്കിയിട്ടും ഇതെല്ലാവരും ഒന്ന് കാണാനും ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കാനും ഇതൊന്ന് അറിയാനായിട്ട് ഏതൊക്കെ മാർഗങ്ങൾ ഉപയോഗിച്ചിട്ടും നടക്കുന്നില്ല. രണ്ട്, സാമ്പത്തികമായിട്ട് തകർന്ന് തരിപ്പണമായി കിടക്കുന്ന അവസ്ഥ. ബഹുമാനപ്പെട്ട സന്തോഷ് കരിമത്ര ബ്രദർ അനേകരുടെ മുമ്പിൽ പോയി കൈനീട്ടിയ ഒരു നാളുകളാ. അനേകർ സഹായിച്ചതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഈ ചാനൽ ആ സമയത്ത് പിടിച്ചു നിന്നേ. പക്ഷേ ഇത് കാണാൻ ആളില്ല, ഇതിൻ്റെ അകത്ത് പ്രോഗ്രാമിൽ പങ്കുചേരാൻ ആളില്ലാതെ വന്നപ്പോൾ ഇതെങ്ങനെ മുന്നോട്ട് പോകും? രണ്ട്, സാമ്പത്തികമായി ഞെരുക്കം വന്നിട്ട് കടം കയറി മൂടിയൊരവസ്ഥ. സന്തോഷ് ബ്രദറിൻ്റെ ജീവിതത്തിലായാലും അദ്ദേഹത്തെ സഹായിച്ചുകൊണ്ടിരുന്ന പ്രിൻസൻ ബ്രദറിൻ്റെ ജീവിതത്തിലായാലും കുടുംബത്തിലായാലും എല്ലാം കൊണ്ടുപോയി പണയം വെച്ച് മുന്നോട്ട് പോകാനായിട്ട് നോക്കിയിട്ടും നടക്കാതിരിക്കുന്ന ഒരു സമയം. ഒരു ദിവസം ബ്രദർ എന്നോട് പറഞ്ഞൊരു ഒരു ചെറിയ വേദനയുണ്ട്. അച്ഛാ, ആ നാളുകളിൽ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. ഒരു ദിവസം രാത്രി ഇതുപോലെ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ രണ്ടു മണി വരെ ഇരുന്ന് കണ്ണീരോടെ ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഈശോയോട് ഒറ്റ കാര്യമാണ് പറഞ്ഞോളൂ, ഈശോയെ, ഈ കാണുന്ന ചാനൽ എല്ലാവരും അറിയാനായിട്ട്, വ്യൂസ് കൂടാനായിട്ട് അമ്മ എനിക്കൊരു വഴി, ഈശോയെ എനിക്കൊരു വഴി തുറന്നതാ. രണ്ട്, ഇതിൻ്റെ സാമ്പത്തിക ഭാരം എനിക്ക് ചുമക്കാൻ പറ്റുന്നില്ല. എൻ്റെ മുമ്പിൽ ഒളിച്ചോടാനായിട്ട് എനിക്ക് പേടിയാ, എനിക്ക് മരിക്കാനും പേടിയാ. നീ ഒറ്റ കാര്യം ചെയ്യണം, ഇത് പരാജയത്തിലേക്ക് പോകുവാണെങ്കിൽ എന്നെ ഈ ഭൂമിയിൽ നീ ഒന്ന് എടുത്തേക്കണം. ഞാൻ ഒളിച്ചോടാൻ പറ്റില്ല, ഞാൻ ആത്മഹത്യ ചെയ്യില്ല, പക്ഷെ എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ നീ എന്നെ എടുക്കണം. അത്രയും ചങ്കു പറഞ്ഞ വേദനയിലൂടെ അദ്ദേഹം ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ രാത്രി രണ്ടു മണി വരെ ഇരുന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചു.
പക്ഷെ അദ്ദേഹത്തിന് ഒരു ഉത്തരവും അവിടെ നിന്ന് കിട്ടാതെ വന്നപ്പോൾ വലിയ സങ്കടത്തോടെ കണ്ണീരോടെ അദ്ദേഹം നിത്യാരാധന ചാപ്പലിൽ നിന്നിറങ്ങി താഴത്തേക്ക് വന്നപ്പോൾ അവിടെ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഒരു സ്റ്റാച്ചു ഇരിക്കുക. ആ രൂപത്തിൽ കയറി വട്ടം കയറി കെട്ടിപ്പിടിച്ചു. അമ്മയോട് പറഞ്ഞു, അമ്മ, നീയും എന്നെ ഉപേക്ഷിക്കുവാണോ? നീയും എന്നെ വിട്ടുകളയുവാണോ? അദ്ദേഹം കുറേ നേരം അവിടെ ഇരുന്ന് കരഞ്ഞ് അമ്മയെ കെട്ടിപ്പിടിച്ചിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഒരു സ്വരം കേൾക്കുക. സ്വരം ഒരാൾ നടക്കുന്ന ഒരു സ്വരമാ. അതും വലിയൊരു ഡ്രസ്സിട്ട്, രാജ്ഞിമാരുടെ ഡ്രസ്സ് പോലുള്ള ഒരു ഡ്രസ്സിട്ട്, ആ ഡ്രസ്സിട്ട് നടക്കുമ്പോഴുള്ള ഒരു സ്വരം അദ്ദേഹം കേൾക്കുക. അദ്ദേഹം ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ അദ്ദേഹം ഒരു സ്വരം കേട്ടു. സ്വരം മറ്റൊന്നുമല്ല, ഞാനിവിടെയില്ലേ, ഞാൻ നിന്റെ കൂടെയില്ലേ, നീ എന്തിനാ ഇതുപോലെ ഭയപ്പെടുന്നേ, വിഷമിക്കുന്നേ? അദ്ദേഹം പറയും, അച്ഛാ, അത് മറ്റാരും അല്ലായിരുന്നു, ഒരു സ്ത്രീയുടെ സ്വരമാ, അത് പരിശുദ്ധ അമ്മയാ. ആ സ്വരം ഞാനിവിടെ കേട്ടു അച്ഛാ, ഞാൻ ഇതിലൂടെ പരിശുദ്ധ അമ്മ മാതാവ് നടക്കുന്ന കണ്ടു എന്ന് അദ്ദേഹം പങ്കുവെക്കുക. അദ്ദേഹം എന്നിട്ട് എന്നോട് ചേർന്ന് പറഞ്ഞ കാര്യം, അച്ഛാ, ആ സമയത്തിൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ആ വേദന അപ്പോൾ അങ്ങോട്ട് വിട്ടുമാറി, വലിയൊരു പ്രത്യാശ എന്നിലേക്ക് വന്നു. അതിനുശേഷം പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്താണെന്നറിയണോ? ഈ ചാനൽ ലോകം മുഴുവനിലേക്കും എത്താൻ തുടങ്ങി, ആളുകൾ അറിയാൻ തുടങ്ങി. ആ കൊറോണയിലൂടെ ആളുകൾ ഇതിൽ സംബന്ധിക്കാനായിട്ട് തുടങ്ങി, എല്ലാവരും ഇത് വാച്ച് ചെയ്യാനായിട്ട് തുടങ്ങി. ഒപ്പം കടബാധ്യതയുടെ ഓരോ ഭാരങ്ങള്, കെട്ടുകള് അഴിഞ്ഞഴിഞ്ഞു മാറും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മക്കളെ, പരിശുദ്ധ അമ്മ മാതാവിന് സമർപ്പിക്കപ്പെട്ട സ്ഥലമാണ്, പരിശുദ്ധ അമ്മ മാതാവിന് സമർപ്പിക്കപ്പെട്ട മിനിസ്ട്രിയാണ് shekinah മിനിസ്ട്രി. പരിശുദ്ധ അമ്മ മാതാവിന് സമർപ്പിക്കപ്പെട്ട ചാനലാണ് shekinah channel. ഇത് അമ്മയുടെ ചാനലാ, ഇത് അമ്മയുടെ ചാനലാ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഇവിടെ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ, മക്കളെ, പരിശുദ്ധ അമ്മ രണ്ട് കാര്യമാണ് പ്രധാനമായിട്ട് ഇവിടെ പറഞ്ഞേക്കണേ. ഒന്നാമത്തെ കാര്യം, ഈശോയുടെ രണ്ടാം വരവിന് വേണ്ടി ഒരുക്കാനായിട്ട് ഞാൻ തന്നിരിക്കുന്ന ചാനൽ. ഇപ്പൊ shekinah ചാനലിന്റെ പ്രത്യേകത ഒന്ന്, ഈശോയുടെ രണ്ടാം വരവ്, അതിനു വേണ്ടിയുള്ള ശുശ്രൂഷകളാ. നിങ്ങൾ നോക്കിക്കേ, ഇവിടെ നടക്കുന്ന ഓരോ ശുശ്രൂഷകളും വായിച്ചു നോക്കിയേ, ഇതെല്ലാം രണ്ടാം വരവിന് വേണ്ടി. ഒരു പ്രോസ്പെരിറ്റിയുടേതായിട്ടുള്ള ഒരു കാര്യവും ഈ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നില്ല. മറിച്ച് ഈശോയുടെ വരവിന് വേണ്ടി തൻ്റെ മക്കളെ മുഴുവനും, ലോകസഭയെ, ഭാരത സഭയെ, ആഗോള സഭയെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനൽ. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, പരിഹാരത്തിൻ്റെ, പ്രായശ്ചിത്തത്തിൻ്റെ ആത്മീയത പങ്കുവെക്കുന്ന ശുശ്രൂഷകള്, പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടിയുള്ള ശുശ്രൂഷകള്, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ അന്ത്യകാല പ്രവാചകരുടെ ശുശ്രൂഷകള്. എന്ന് വെച്ചാൽ പരിശുദ്ധ അമ്മ മാതാവ് വെളിപ്പെടുത്തിയിരിക്കുന്ന ഈശോയുടെ രണ്ടാം വരവിന് വേണ്ടി ഒരുക്കുന്ന ശുശ്രൂഷകള് സംപ്രേഷണം ചെയ്യുന്ന ചാനലാ. രണ്ടാമത്തെ കാര്യം, സഭയുടെ മുഖം സംരക്ഷിക്കേണ്ട ചാനലാണ്. ഇതാണ് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തിയേക്കണേ.
പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ നോക്കിയാൽ മതി. ഈ കഴിഞ്ഞ വർഷങ്ങൾ നോക്കിക്കേ, സഭ ഏതൊക്കെ രീതിയിലിട്ടാ പീഡിപ്പിച്ചേ. പിതാക്കന്മാരെ പീഡിപ്പിച്ചത്, വൈദികരെ പീഡിപ്പിച്ചത്, സഭയുടെ ഓരോ സ്ഥാപനങ്ങളെ പീഡിപ്പിച്ചത്. അത് മറ്റുള്ള പലരും പീഡിപ്പിക്കുന്ന സമയത്ത് സഭയുടെ മുഖമെന്താണെന്ന് ശക്തമായിട്ട് വ്യക്തമായിട്ടും പറഞ്ഞു കൊടുത്ത ഒരേ ഒരു ചാനലാണ് ഈ shekinahchannel. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
നിങ്ങൾ ചിന്തിച്ചു നോക്കണം മക്കളെ, ഇപ്രകാരം ഒരു news channel നമുക്കില്ലായിരുന്നെങ്കിൽ നമ്മുടെ വശം ആരാന്നേ കേൾക്കുന്നേ, സത്യം ആരാന്നേ തിരിച്ചറിയുന്നേ? പലരും തെറ്റായ ധാരണയിലേക്ക് പോകും, പലരും ഈ ചാനലിനെ വിധിക്കാൻ തുടങ്ങും, പല സഭയെ വിധിക്കാൻ തുടങ്ങും മക്കളെ. എന്നാൽ സഭ എന്താണ് എന്ന്, സഭയുടെ മുഖം എന്താണ് എന്ന്, സഭയുടെ വശം എന്താണ് എന്ന് ഈ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കാനായിട്ട് ദൈവം തന്ന സമ്മാനമാണ്, അമ്മ തന്ന സമ്മാനമാണ് മക്കളെ യഥാർത്ഥത്തില് ഈ shekinahchannel. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, ഈ പരിശുദ്ധ അമ്മ മാതാവ് തന്നിരിക്കുന്ന ഈശോയുടെ വരവിന് വേണ്ടി ഒരുക്കുക. രണ്ട്, ഈ കാണുന്ന കാര്യം എന്താണ്? ഇത് സഭയുടെ മുഖം സംരക്ഷിക്കുക. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്ന ഒരു നാല് പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, പ്രിയപ്പെട്ടവരെ, ഈ ചാനലിന് വേണ്ടി നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കണം. എന്തിനാ ഞാൻ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നതെന്ന് ചോദിച്ചാൽ അത് മറ്റൊന്നുമല്ല, ഈശോയുടെ വരവിന് വേണ്ടി ഒരുക്കുന്ന ഏത് കാര്യമാണോ അതിനെതിരെ സാത്താൻ നന്നായിട്ട് പോരാടും. അപ്പോൾ എന്ത് വേണം? സംരക്ഷണം വേണം. അതിനെന്ത് വേണം? പ്രാർത്ഥന വേണം. പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ സമയമുള്ളപ്പോൾ ഈ ചാനലിലേക്ക് വാ. നമ്മൾ നിത്യാരാധന ചാപ്പലിൽ ഇരുന്ന് പ്രാർത്ഥിക്കാം. ഇല്ലെങ്കിൽ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരും ജപമാല ചൊല്ലുമ്പോൾ ഒരു രഹസ്യം shekinah ചാനലിന് വേണ്ടി ചൊല്ലിക്കേ. ഇല്ലെങ്കിൽ ഒരു മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ ദിവസവും shekinah ചാനലിന് വേണ്ടി പ്രാർത്ഥിച്ചേ. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഈ കാണുന്ന ശുശ്രൂഷയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശുശ്രൂഷയിൽ പ്രത്യേകിച്ച് shekinah channel തുറക്കുമ്പോൾ ഒരു നന്മ നിറഞ്ഞ മറിയമേ ദിവസവും ചെല്ലിക്കേ. ഇല്ലെങ്കിൽ ഒരു ജപമാല ചൊല്ലാൻ പറ്റുന്ന ഒരു ജപമാല ചൊല്ലിക്കേ. ഇല്ലെങ്കിൽ ഒരു കരുണക്കൊന്ന ഇതിനു വേണ്ടി ചൊല്ലാൻ പറ്റുന്ന അപ്രകാരം ചൊല്ലിക്കേ. ഇല്ലെങ്കിൽ ഒരു ഒൻപത് വിശ്വാസ പ്രമാണം ചെല്ലാൻ പറ്റുന്നവർ അപ്ര മക്കളെ, നിങ്ങൾ ഇതിന് ഇതിപ്പോൾ കാണുന്ന ലക്ഷക്കണക്കിന് മക്കൾ കാണും. ഈ ലക്ഷക്കണക്കിന് മക്കള് ഒരു തീരുമാനമെടുത്ത് ഏതെങ്കിലും ഒരു പ്രാർത്ഥന ഈ ചാനലിന് വേണ്ടി നിങ്ങളൊന്ന് ചെല്ലാൻ തുടങ്ങി. കാരണം ഇത് പ്രധാനപ്പെട്ട, ഞാൻ പറഞ്ഞില്ല, ഈശോയുടെ രണ്ടാം വരവിന് വേണ്ടി ഏതാണോ ശുശ്രൂഷകൾ ഒരുക്കപ്പെടുന്നേ മക്കളെ, അവിടെ സാത്താനെ ഭരിക്കും. അത് കയറി അടിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പ്രാർത്ഥന ആവശ്യമാണ്. അതുകൊണ്ടാണ് അച്ഛൻ ഈ ചാനലിന് വേണ്ടി എല്ലാവരോടും പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെടുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രിയപ്പെട്ടവരെ, ഈ ചാനൽ നിങ്ങൾക്കറിയാവുന്ന എല്ലാവരോടും ഈ ചാനലിനെ കുറിച്ച് പങ്കുവെക്കണം.
നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോട്, സ്വന്തക്കാരോട്, അയൽപക്കക്കാരോട്, കൂട്ടായ്മയിലുള്ളവരോട്, ഇടവകയിലുള്ളവരോട്, ഫ്രണ്ട്സിനോട് ഒക്കെ പറയണം, ഇങ്ങനൊരു ചാനലുണ്ട്, ഇത് ഈശോയുടെ വരവിനെ കുറിച്ച്. എന്ന് വെച്ചാൽ നമ്മൾ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, എല്ലാവരും രക്ഷപ്പെടണം. അപ്പൊ ഇതിൻ്റെ അകത്ത് നടക്കുന്ന ശുശ്രൂഷകളിൽ എല്ലാവരും പങ്കുചേരുമ്പോൾ എന്തുണ്ടാകും മക്കളെ? അവരും കൂടി ഓക്കെ, എനിക്ക് ഒരുങ്ങണല്ലോ, എൻ്റെ സമയമായല്ലോ, എനിക്ക് ഈശോയുടെ അടുത്ത് പോകണല്ലോ. ഈ ഒരു ഇതിനകത്ത് നമ്മൾ പങ്കുചേരുമ്പോൾ, അനേകർ ഇതിനകത്തേക്ക് പങ്കു ചേർക്കുമ്പോൾ അങ്ങനെ ഒരു താല്പര്യം ജനിക്കും. അതുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കണം. രണ്ട്, അനേകരോട് ഇതിനെക്കുറിച്ച് പറഞ്ഞ് അവരെ ഇതിൻ്റെ അകത്ത് പങ്കു ചേർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, ഈ shekinah ചാനലിന് ചില കൂട്ടായ്മയുണ്ട്. ഒന്ന്, അന്ത്യകാല പ്രവാചക കൂട്ടായ്മ. രണ്ട്, വിക്ടിം സോൾസ് കൂട്ടായ്മ. പ്രിയപ്പെട്ടവരെ, അന്ത്യകാല പ്രവാചക ശുശ്രൂഷ കൂട്ടായ്മ നമുക്കറിയാൻ പറ്റും. അത് അന്ത്യകാലത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ നൽകുകയും അതിനുവേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങാനുള്ളൊരു കൂട്ടായ്മ. വിക്ടിം സോൾസിന്റെ കൂട്ടായ്മ അറിയാൻ പറ്റും. പ്രിയപ്പെട്ടവർ, ലോകത്തിൽ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ആത്മാക്കളെ രക്ഷിക്കാനായിട്ട് സഹനങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കുന്ന കൂട്ടായ്മ. അങ്ങനെ കൂട്ടായ്മയുണ്ട്. ഞാൻ നിങ്ങളോട് പറയുവാണ്, ഈ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്താനായിട്ട് ഒരുങ്ങുന്ന മക്കൾ ഇതിലേതെങ്കിലും ഒരു കൂട്ടായ്മയിൽ നിങ്ങൾ പങ്കുചേരണം. അതിനു വേണ്ടി ചെയ്യണം, നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചാൽ മതി. എന്നിട്ട് പറയണം, എനിക്ക് അന്ത്യകാല പ്രവാചക കൂട്ടായ്മയിൽ ചേരാൻ താല്പര്യമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒരാ ഒരാൾ വിളിച്ചിട്ട് പറയുക, എനിക്ക് വിക്ടിം സോൾസ് കൂട്ടായ്മയിൽ ചേരാൻ താല്പര്യമുണ്ട്. ഇവരെല്ലാവരെയും നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരുമിച്ച് കൂട്ടും, അവർക്ക് ക്ലാസ്സുകൾ കൊടുക്കും, അവരെ നമ്മൾ പ്രാർത്ഥിക്കാനുള്ള പ്രേരണകൾ കൊടുക്കും, ആത്മാക്കളെ നമ്മൾ അവർക്ക് കൊടുക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആ കൂട്ടായ്മയിൽ നിങ്ങൾ പങ്കുചേരണം. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ഇങ്ങോട്ടേക്ക് വിളിച്ച് നിങ്ങൾ അപ്പം തന്നെ പറയണം, എനിക്ക് ഇന്ന ആളാണ്, എൻ്റെ നമ്പർ ഇതാണ് എന്ന് പറഞ്ഞ് ഈ കാര്യം നിങ്ങൾ ഒന്ന് റെഡിയാക്കണം. നാലാമത്തെ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രിയപ്പെട്ടവരെ, ഈ ചാനലിന് സാമ്പത്തിക സഹായം ഒത്തിരി ആവശ്യമുണ്ട്. ഇപ്പോഴും കടബാധ്യത ഒത്തിരിയുണ്ട്. ഒരു മാസം ഈ ചാനൽ കടന്നു പോകുന്നതിന് അൻപത് ലക്ഷം രൂപ, ഏറ്റവും കുറവ് അമ്പത് ലക്ഷം രൂപ വേണം. ഒരു പരസ്യമില്ല, ഒരു വഴിയില്ല. അതിൻ്റേതായ ബുദ്ധിമുട്ട് ബഹുമാനപ്പെട്ട സന്തോഷ് ബ്രദർ അനുഭവിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം മക്കളെ, സാമ്പത്തികമായിട്ട് ഞാൻ എല്ലാവരോടും ഇതൊന്നും പറയാറില്ല, പക്ഷെ ഇത് അർഹതപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ പബ്ലിക്കായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലൊരു സാമ്പത്തിക സഹായം ഈ ചാനലിന് വേണ്ടി ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം ഇതാ, ഇപ്പം ലക്ഷക്കണക്കിന് മക്കൾ ഇതിനകത്ത് പങ്കുചേരുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ജോലിക്കാരായിട്ടുള്ളവർ ജോലിക്കാരായിട്ടുള്ളവർ ശമ്പളം കിട്ടുമ്പോൾ അതിൽ ഒരു ദശാംശം ഈ ചാനലിന് കൊടുത്തേ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരായിരം പേര്, ഒരു അയ്യായിരം പേര്, നിങ്ങൾ ഇതുപോലെ ഒരു അഞ്ഞൂറ് രൂപ വീതം എല്ലാ മാസവും ഇതുപോലെ ഇവിടുത്തെ ഇതിലേക്ക് കൊടുക്കുവാണെങ്കിൽ ഇത് എത്രയോ ഫ്രീ ആയിട്ട് ഓടിപ്പോകാൻ പറ്റും, എത്രയോ കൂടുതൽ ഇത് പ്രചരിക്കാനായിട്ട് പറ്റും. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ തമിഴ് തമിഴ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. തമിഴ് മേഖലയിലുള്ളവർക്കും രക്ഷപ്പെടണം, ഈശോയെ അറിയണം. അപ്പോൾ ഇതിനൊക്കെ എന്ത് വേണം? സാമ്പത്തിക സഹായം. ഇത് മുന്നോട്ട് പോകണം, സാമ്പത്തിക സഹായം ആവശ്യമുണ്ട്. അത് അർഹതപ്പെട്ടതായതുകൊണ്ട് മാത്രമാണ് അച്ഛൻ ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് എന്ത് ഇത് കിട്ടുമ്പോൾ, ശമ്പളം കിട്ടുമ്പോൾ അതിൻ്റെ ദശാംശം എല്ലാ മാസവും മുടങ്ങാതെ ഈ ചാനലിന് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ സഭയുടെ മുഖത്തെ ഈശോയുടെ രണ്ടാം വരവിന് വേണ്ടി ഒരുക്കുന്ന ഈ കാണുന്ന ചാനലിനെ നമുക്ക് വളർത്താൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഓരോന്നിനെ അടിച്ചമർത്താൻ നമുക്ക് എളുപ്പമാണ്. അതിനെക്കുറിച്ചുള്ള ഓരോ കമൻറ്റുകൾ പറഞ്ഞ് അതിനെ നശിപ്പിക്കാൻ എളുപ്പമാണ്. പക്ഷെ ഒരു പ്രധാനപ്പെട്ട അവസ്ഥ വരുമ്പോൾ, ഒരു പ്രശ്നം പിടിക്കുന്ന അവസ്ഥ വരുമ്പോൾ നമ്മുടെ മുഖം എന്താണെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ചാനൽ ഉണ്ടായേ പറ്റൂ. ശാലോമിനെ സ്നേഹിക്കുന്ന പോലെ, ഗുഡ്നെസ്സിനെ സ്നേഹിക്കുന്ന പോലെ നമുക്ക് ഈ shekinah ചാനലിനെ സ്നേഹിക്കണം. ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണം, ഇതെല്ലായിടത്തും അറിയിപ്പിക്കണം, ഇവിടുത്തെ കുഞ്ഞി കൂട്ടായ്മയിൽ പങ്കുചേരണം. ഇതിനെ സാമ്പത്തികമായിട്ട് എല്ലാ ദൈവമക്കളും സഹായിക്കണം. കാരണം ഈ ചാനലാ നമ്മളെ ഈ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്കായിട്ട് ഒരുക്കിയത്. അതുകൊണ്ട് മക്കളെ, നമുക്ക് ഈ ചാനലിന് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം.